നമ്മൾ ചാനലിൽ ലൈവ് തുടങ്ങുമ്പോഴേ നമ്മുടെ ചാനലിൽ മറ്റുള്ളവർ കാണുക യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ ഒരിക്കലും വരില്ല.
ഇപ്പോൾ ഈ സ്ക്രീനിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരിക്കലും യൂട്യൂബ് നമുക്കൊരു അലർട്ട് തരില്ല. ചിലരുടെ ലൈവിൽ ചെന്നിട്ട്, പ്രത്യേകിച്ച് നമ്മളുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരുടെ ലൈവിൽ ചെന്നിട്ട് ഇവരിങ്ങനെ നിങ്ങളുടെ ചാനലിൽ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഈ ലൈവ് ഇവിടെ വെച്ച് നിർത്തണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ ബാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഉള്ള മെസ്സേജ് ഇടുകയും പെട്ടെന്ന് ഈ യൂട്യൂബേഴ്സ് ഇത് കണ്ടിട്ട് പെട്ടെന്ന് വെപ്രാളപ്പെട്ട
പെട്ടെന്ന് വെപ്രാളപ്പെട്ട് അത് നമ്മളത് ഓഫാക്കി ചെയ്തു. ഞങ്ങൾക്ക് ഒരു തവണ ഇന്നലെ പറ്റിയതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഷോർട്ട് ഇടുന്നത്. ഇതെന്താ വെച്ചാൽ ഇത് മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ പേടിക്കരുത്, ഇത് കണ്ടിട്ട് നിങ്ങൾ പ്രയാസപ്പെടുകയോ പേടിക്കുകയോ ചെയ്യരുത്. അത് നമ്മൾ മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ യൂട്യൂബ് ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു വാണിങ് മറ്റുള്ളവർ കാണുകയെ നമുക്കിങ്ങനെ ഇട്ട് തരില്ല.
നിങ്ങളുടെ ചാനൽ സ്ട്രൈക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോപ്പിറൈറ്റോ വാണിങ്ങോ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആ രീതിയിലായിരിക്കും യൂട്യൂബ് കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് മെയിലായിട്ടോ അല്ലെങ്കിൽ വൈറ്റ് സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷനായിട്ടോ ആയിരിക്കും വരിക. ഒരു വീഡിയോയിൽ കോപ്പിറൈറ്റ് വരുവാണെങ്കിൽ നിങ്ങളുടെ ആ വീഡിയോയുടെ അടിയിൽ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അങ്ങനെ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് നിങ്ങൾക്ക് മാത്രമേ കാണാനും സാധിക്കുള്ളൂ, വേറെ ആർക്ക് കാണാനും സാധിക്കില്ല.
വേറൊരാൾക്ക് അപ്പോൾ വേറൊരാൾ കാണുക യൂട്യൂബ് ഒരിക്കലും ഇങ്ങനത്തെ വാണിങ്, പ്രത്യേകിച്ച് ഒരു മെസ്സേജ് പോലെ അല്ലെങ്കിൽ ഒരു കമൻറ്റ് പോലെ ഒരിക്കലും യൂട്യൂബ് ഇട്ട് തരില്ല എന്ന് ഉള്ള കാര്യം ശ്രദ്ധിക്കുക കേട്ടോ.
അങ്ങനെ ഒരു വാണിങ് കൊടുക്കില്ല. ശ്രദ്ധിക്കുക,
ഇത് ഓരോ ഫ്രോഡ് പരിപാടികൾ മറ്റുള്ളവർ കാണിക്കുന്നതാണെന്ന് മനസ്സിലാക്കി.
മനസ്സിലാക്കുക.